കൺസ്ട്രക്ഷൻ രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ്. ആൻഡ് ഈ ഒരു award goes to Mahima construction unit Alakode. ആദ്യം നമുക്ക് അവരുടെ പ്രൊഫൈൽ ഒന്ന് കണ്ടു നോക്കാം.
മഹിമ കൺസ്ട്രക്ഷൻ യൂണിറ്റ് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നൂറ് ശതമാനം തൊഴിൽ ദിനങ്ങൾ ലഭിക്കുമ്പോഴും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രയാസം നേരിടേണ്ടി വന്ന ഘട്ടത്തിലാണ് പുതിയ സംരംഭത്തിനുള്ള ആലോചനയുമായി കുടുംബശ്രീ മിഷനെ ഈ വനിതകൾ സമീപിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഡിസംബറിൽ ആലക്കോട് ട്രക്ഷൻ കുടുംബശ്രീ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വനിതകൾക്കായുള്ള ആദ്യഘട്ട ട്രെയിനിങ്ങായി അൻപത്തിരണ്ട് ദിവസം ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിച്ചുകൊണ്ടാണ് പിന്നീട് നിർമ്മാണ മേഖലയിൽ സ്വന്തമായ ഇടം കണ്ടെത്താൻ മഹിമ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന് സാധിച്ചത്. നിർമ്മാണ മേഖലയിലെ ആൺമേൽക്കോയ്മ നിലനിൽക്കുമ്പോൾ പോലും കല്ലും സിമന്റും ചുമക്കാനുള്ളവർ എന്ന ലേബലിനെ ധൈര്യപൂർവ്വം മറികടന്ന് ആലക്കോട് പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമായി ഏതാനും വീടുകൾ നിർമ്മിച്ചു നൽകാനും റോഡ്, കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ചുറ്റുമതിൽ, കവാടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചു നൽകാനും ഈ അഞ്ചംഗ സംഘത്തിന് ഇതിനകം സാധിച്ചു കഴിഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയുടെ ബോർഡ് നിർമ്മാണവും വീടുകളിൽ ശുചിത്വ സംവിധാനങ്ങളുടെ ചുമതലയും കൺസ്ട്രക്ഷൻ മേഖലയിലെ മറ്റ് ഇതര നിർമ്മാണ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ എല്ലാം ഉത്തരവാദിത്വപൂർവ്വം ഇവർ ചെയ്തു വരുന്നുണ്ട്. ഒപ്പം വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ജാക്കി, സ്പാൻ, ഷീറ്റുകൾ, കോൺക്രീറ്റ് മിക്സ്ചർ മെഷീൻ എന്നുവേണ്ട കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ ഒട്ടെല്ലാ യന്ത്രസാമഗ്രികളും വാടകയ്ക്ക് നൽകാൻ കഴിയുന്ന സംവിധാനവും മഹിമ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന് സ്വന്തമായുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് തങ്ങളുടേതായ മുദ്ര പതിപ്പിച്ച ഈ വനിതാ കൂട്ടായ്മയ്ക്ക് അഭിനന്ദനങ്ങൾ.
മഹിമ കൺസ്ട്രക്ഷൻ യൂണിറ്റ്, നമ്മൾ സാധാരണ പറയും പുരുഷ മേധാവിത്വമുള്ള മേഖലയിൽ പോലും സ്ത്രീകൾ ഇതാ കൈവച്ച് വിജയം കൊയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ ശോഭ ചേച്ചിയാണ് മെഡൽസ് നൽകാൻ പോകുന്നത്. ആദ്യം നമുക്ക് മെഡൽ അണിയിക്കാം, മെഡൽസ് നൽകാം, നല്ലൊരു കൈയടി നൽകാം. മഹിമ കൺസ്ട്രക്ഷൻ യൂണിറ്റിലെ ചേച്ചിമാർക്ക് വേണ്ടിയുള്ളതാണ്. ഇനി ഇനി പ്രശംസാ പത്രം നൽകുന്നത് ഞങ്ങളുടെ റിലയൻസ് ക്രെഡിറ്റ്സ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ ജോസ് കുട്ടി സാറാണ്.
ഞാൻ പറയുന്നത് കെ സി ബി പോലെ ഒരു പ്രസ്ഥാനം, ചാനൽ, ഇത് ഏറ്റെടുക്കാനും ഇവരെ കണ്ടെത്താനും ഇവരെ പ്രോത്സാഹിപ്പിക്കാനും തീർച്ചയായിട്ടും സമൂഹത്തിലെ ഏറ്റവും ഡിജക്റ്റഡായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന സമൂഹത്തിൻ്റെ ആവശ്യകതയാണ്. അത് കണ്ടെത്താനായിട്ട് കെ സി ബി എടുത്തിരിക്കുന്ന ഈ വലിയൊരു ചലഞ്ച് തീർച്ചയായിട്ടും വളരെ പ്രശംസനീയമാണ്. അതിനകത്തൊരു ഭാഗമാക്കാൻ റിലയൻറ്റിന് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അതിന് ഞാൻ പ്രത്യേകം കെ സി ബിയോളം നന്ദി അറിയിക്കുന്നു.
ഇനി കേരള വിഷന്റെ ഭാഗത്തു നിന്നുള്ള ക്യാഷ് പ്രൈസ്.
ഞങ്ങൾ ആലക്കോട് പഞ്ചായത്തിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് മഹിമ കൺസ്ട്രക്ഷൻ യൂണിറ്റ്. ഞങ്ങളുടെ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ ലൈഫിൻ്റെ വീടെടുത്ത് പണിത് കൊടുക്കുന്നുണ്ട്, റോഡ് കോൺക്രീറ്റ് ഉണ്ട്, റിങ്ങിൻ്റെ പരിപാടിയുണ്ട്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ബോർഡ് നിർമ്മിച്ച് എഴുതി കൊണ്ടുപോയി സൈറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ജലനിധിയുടെ വാട്ടർ കണക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, റോഡ് കോൺക്രീറ്റ് ഉണ്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ ചുറ്റുമതിൽ, സ്കൂളിൻ്റെ ചുറ്റുമതിൽ പണിത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കമ്പോസ്റ്റ് പിറ്റ്, സോർ ഫിറ്റ്, അങ്ങനത്തെ എല്ലാ തരം പരിപാടികളും ഞങ്ങൾക്കുണ്ട്. വേറെ ഒരു അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇത് ആദ്യത്തെ അവാർഡാണ്. ഈ അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.